Sonamarg കശ്മീരിലെ വളരെ മനോഹരമായ മഞ്ഞ് പ്രദേശം. ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലം എന്നതിൽ യാതൊരു സംശയമില്ലാത്ത സ്ഥലം. മുകളിൽ നോക്കും, മല നോക്കും, അതിന്റെ മുകളിൽ നോക്കൂ, ഇത്രക്കും മനോഹരമായ സ്ഥലം, ഇത്രക്കും ഒരു ജമീൻ മേ ജന്നത്ത് എന്നതിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഭൂമിയിലെ സ്വർഗം എന്ന് ഈ ഭൂമിയെക്കുറിച്ച് വിശേഷിപ്പിക്കാറുണ്ട്. അത്രക്കും മനോഹരമായ സ്ഥലം, കണ്ടാസ്വദിക്കേണ്ട സ്ഥലം. നിറയെ നോക്കൂ, ഈ ബൂട്ടും ധരിച്ച് ഞങ്ങളിങ്ങനെ മല, ഈ മഞ്ഞ് മലക്കൂടെ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും മുകളിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമുക്കതിൻ്റെ മുകളിലുള്ള വിശേഷങ്ങൾ കാണാം. ഒരു വണ്ടി വരും, നോക്കൂ, അടുത്ത വണ്ടി. വൈബട്ടോ, ശരിക്കും വൈബ്. പേടിപ്പിച്ചോട്ടോ. വൈബട്ടുണ്ടോ? ഈ വണ്ടി വന്ന സ്ഥലമാണിത്. മുകളിൽ കയറുന്നുണ്ടോ? ഫീല് ഫീല് ശരിക്കും ഫീൽ തന്നെ. അടിപൊളി വെച്ചാ മക്കളെ, കിട്ടുക്കാച്ച സാധനം. അങ്ങനെ മുകൾക്ക് കേറി കേറി ഇങ്ങനെ. അപ്പൊ ഇങ്ങനെ ഒരു എന്താ പറയാ, ഒരു എന്താ പറയാ, പ്രതലോ, ഇങ്ങനെ ഒരു പ്രദേശം കാണാം. കുറച്ചിങ്ങനെ കയറ്റം, പിന്നെ ഇങ്ങനെ ഒരു ഗ്രൗണ്ട് പോലെ. അങ്ങനെ പറയാനറിയുള്ളൂ. ഇവിടേക്ക് ഇടയ്ക്ക് ചളിവെള്ളം കാണുന്നുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് വരുന്നതാണ്. ഇടയിൽ മഞ്ഞില്ലാത്ത സ്ഥലങ്ങളിൽ ഇങ്ങനെ കച്ചറ വരുന്നുണ്ട്. നമ്മളെ ടീംസ് ഇങ്ങനെ മുകളിൽ കയറി കയറി പോകുന്നുണ്ട്. അതുപോലെ നമ്മളും കയറാണ്. കാണാൻ ചെറിയൊരു കശ്മീർ ലുക്കാണ്. അദ്ദേഹം, എന്താണ് നിങ്ങളുടെ അഭിപ്രായം കാശ്മീരിലെത്തിയപ്പോൾ?
കാശ്മീർ വളരെ അടിപൊളി. പക്ഷെ നമ്മൾ കാശ്മീരിലേക്ക് വരുമ്പോൾ സർപ്രൈസ് ആയിട്ട് വരാനാണ് ഉദ്ദേശിച്ചത്. ആരെ അറിയിക്കാതെ നമ്മള് പാളിപ്പോയി.
അത് ജസ്റ്റ് ഒന്ന് പാളിപ്പോയി ഗൈസ്.
ഏടാ പാളിയത് എപ്പോഴും പുസ്തകം കിട്ടാനില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് പാളിപ്പോയി.
നമ്മളെ കൂടുള്ള
എന്നാലും ചെറിയ സർപ്രൈസ് നമ്മളിപ്പോഴുള്ളത്. പക്ഷെ നമ്മളെത്തിയപ്പോഴാണ് മൊത്തത്തിൽ വൈബ് കിട്ടിയത് നമുക്ക് മനസ്സിലാണ്.
നമ്മളെ കൂടുള്ള ഗൈസ്, ഞങ്ങളങ്ങനെ സോനാമാർഗിൽ അനസ്
വൈബ് വേണേ ഇങ്ങോട്ട് വരും.
എന്റെ മോനെ, എന്തൊരു എക്സ്പീരിയൻസ് ആണ് ജീവിതത്തിൽ
ബായിനെ കെട്ടിരിക്കുകയാണ്. എന്ത് ആദ്യമായിട്ടല്ലേ നിങ്ങൾ വരുന്നത്?
ആദ്യമായിട്ടാണ്
എന്താ നിങ്ങളെ അനുഭവം?
ഇങ്ങോട്ട് എത്തിയത് തന്നെ. വളരെ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്താണ് ഇങ്ങോട്ട് എത്തിയത്. എത്തിയപ്പോൾ തന്നെ എന്തൊരു എക്സ്പീരിയൻസ് ജീവിതത്തിൽ
ഇതിന്റെ എത്രയോ ദൂരങ്ങൾ മോൾക്ക് താണ്ടി വന്നു, അതൊന്നും തീരെ നമുക്ക് അത്ര അറിഞ്ഞില്ലല്ലോ.
അറിഞ്ഞിട്ടില്ല.
ഓ, ഫീൽ തന്നെ കേട്ടോ.
എന്തായാലും നമ്മുടെ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും കാശ്മീർ കാണാം.
അങ്ങനെ ഞങ്ങള് മറ്റൊരു സുഹൃത്ത് ഉമേർ ഭായ്, ഉമേർ ഭായിനെ കണ്ടിരിക്കുകയാണ്. ഉമേർ ഭായ്, എന്താണ് നിങ്ങളുടെ അനുഭവം?
വേറെ ലെവല് വെച്ചാൽ വേറെ ലെവല്. വേറെ ജീവിതത്തിൽ നഷ്ടമാണ് വന്നില്ലെങ്കിൽ ഭയങ്കര നഷ്ടം.
ഓ ശരിക്കും തീർച്ച.
നമ്മൾ പ്രതീക്ഷിച്ചില്ല കാശ്മീർ മഞ്ഞില് നമ്മള് പുറത്തുനിന്നുണ്ടായത്. പക്ഷെ
ഗൈസ്, അങ്ങനെ എൻ്റെ മറ്റൊരു സുഹൃത്ത് നജുമിന്റെ അടുത്താണുള്ളത്. നജുമിന്റെ കൂടെ ഞാൻ രണ്ടാമത് തൊട്ടാണ് കാശ്മീരിലേക്ക് വരുന്നത്. നജുമുദ്ദീൻ, എന്താണ് നിങ്ങളുടെ അനുഭവം?
അടിപൊളി. ആദ്യം നല്ലൊരു എന്താ പറയുക, കാശ്മീർ വന്നിട്ടുണ്ട്.
നമ്മൾ മുമ്പ് ഇവിടെ വന്നില്ലായിരുന്നു.
അത് മഞ്ഞില്ലാത്ത കാലത്താണ് നമ്മൾ വന്നത്.
ആ വന്നത്.
അടിപൊളിയായിരുന്നു ഇത്.
അപ്പൊ നമുക്ക് മഞ്ഞുള്ള കാലത്ത് വരുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നമുക്ക് ഇന്ന് സാധിച്ചിരിക്കുകയാണ്.
ഇൻഷാ അള്ളാ നമ്മളെ ഡോക്ടറെ കൊണ്ട് മഞ്ഞിന്റെ കാലത്ത് നമ്മളെത്തി.
ഓ എത്ര ദൂരം നമ്മൾ സഞ്ചരിച്ചത് തീരെ നമുക്ക് തിരിഞ്ഞില്ല.
സന്തോഷം.
എത്രയോ മുകളിലാണ് നമ്മളുള്ളത്.
ചുണ്ടൊക്കെ പൊട്ടിക്കളി.
ഓ ഇത് നമ്മൾ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇനി നമുക്ക് ഗുൽമർഗ്, പഹൽഗാം അങ്ങനെ കുറെ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. ആദ്യത്തെ തന്നെ ഫസ്റ്റ് തന്നെ ഗുഡ് എക്സ്പീരിയൻസ് ആണ്. രക്ഷ. അപ്പൊ ഞങ്ങള് ചായപ്പീടി എത്തിക്കാൻ സോനാമാർഗിന്റെ ഏറ്റവും മുകളില് തണുപ്പത്ത് ചൂട് ചായ ഉണ്ടാക്കുന്ന ശരി നോക്കട്ടെ. ഇവിടെ തണുപ്പിന് വെള്ളത്തോ, ഇവിടെ അടിയിൽ ഗ്യാസ് ഒക്കെ ഉണ്ട്. ഓ പിന്നെ കൂടെ പാല് കണ്ടോ? ഓ ഇതാണ് ഒരു ചായക്ക് 25 റുപ്യ 20 റുപ്യ ഒക്കെ പറയുന്നുണ്ട്. നോക്കൂ, ഇവിടെ കുറെ ആൾക്കാർ ചായ.